ഹലോ എല്ലാവർക്കും എൻ്റെ malappuramthamburu vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ആർക്കും ഒരു കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കാനുള്ളത് ദൈവം അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു തുടങ്ങുന്നു. അപ്പോൾ ഞാൻ ഒരു വീഡിയോ എന്നും രണ്ട് മണിക്കാണ് നമ്മുടെ വീഡിയോ ഇപ്പം ഞാൻ അപ്ലോഡ് ആക്കണത്. ഒരു പക്ഷേ ഞാൻ ഈ അപ്ലോഡ് ആക്കൽ പല നേരം പല സമയമായതുകൊണ്ട് ആണ് വീഡിയോ ഒന്നും ആരിലേക്കും എത്താത്തതും എവിടെ എത്താത്തതും യൂട്യൂബ് എവിടേക്കും എത്തിക്കാത്തത്. അതൊരു വേറൊരു സത്യം. കാരണം വീഡിയോ ഇടുമ്പോൾ എന്നും കറക്റ്റ് ടൈമിൽ എത്തിക്കണം. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ആ കറക്റ്റ് സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ആയതുകൊണ്ടാണ് പല സമയത്തും എത്തുന്നത്. ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആൾക്കാർക്ക് എവിടെയും എത്താൻ പറ്റില്ല കേട്ടോ, അത് വേറെ കാര്യം. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ സംബന്ധിച്ചോളം ഭയങ്കര ഒരു സങ്കട ഒരു കാര്യമാണ് കേട്ടോ. സങ്കടം എന്ന് പറഞ്ഞാൽ ഇത് എന്താ, എൻ്റെ ഒരു വീടിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. ആദ്യം തൊട്ട് എന്നെ അറിയുന്നവർക്കറിയാം. എൻ്റെ അമ്മ വേർപ്പ് അധ്വാനിച്ച്, കാരണം അത്രയും കഷ്ടപ്പെട്ട് എൻ്റെ അമ്മ ഇത്രയും കാലമായി, എനിക്കിപ്പോൾ ഇരുപത്തി ഒമ്പത് വർഷമായി. എൻ്റെ അറിവ് വെച്ച് മുതൽ ഞാൻ കാണുന്നതാണ് എൻ്റെ അമ്മയുടെ കഷ്ടപ്പാട്. ഈ ഒരു കഷ്ടപ്പാട് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു malappuramthamburu vlog എന്ന് പറഞ്ഞൊരു യൂട്യൂബ് തുടങ്ങാൻ തന്നെ കാരണം കേട്ടോ. ഈ ഒരു ചാനൽ എനിക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ജോലി ചെയ്തുകൂടെ എന്നൊക്കെ പല ആൾക്കാരും വിചാരിക്കുന്നുണ്ടാവും. ഒരു ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ഇപ്പം പറഞ്ഞാൽ മക്കളൊക്കെ ചെറുതല്ലേ, എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഒരു യൂട്യൂബ് തന്നെ ഒരു ഡെയിലി ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഏണിങ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ആധാരം വേറെ ഒന്നും എനിക്ക് വേണ്ട. കാരണം ഒരുപാട് കടങ്ങളുണ്ട്, ഏകദേശം നമുക്ക് അഞ്ച് ലക്ഷം കടങ്ങളുണ്ട്. അപ്പോൾ ഒരു ആധാരമെങ്കിലും എടുത്ത് കിട്ടിയാലല്ലേ ഒന്ന് എഴുപത്തി ഒന്ന്, അതായത് ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം രൂപയാണ് കടം. ആ ഒരു കടമെങ്കിലും കുറഞ്ഞ് കിട്ടും എനിക്ക് എൻ്റെ യൂട്യൂബിലൂടെ ഏണിങ്സൊക്കെ കിട്ടി തുടങ്ങിയാൽ. ആ ഒരു ആഗ്രഹത്തോടെ തുടങ്ങിയ ചാനലാണ്. ആ ആഗ്രഹം ഇവിടെയും എവിടെയും എത്താത്ത ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ ഇങ്ങനെ. ഇപ്പോൾ ദാ നമുക്ക് രണ്ടാം പലിശ അടയ്ക്കേണ്ട ഒരു ലെറ്റർ വന്നിട്ടുണ്ട്. കാരണം ഇനിയും നമ്മൾ അടച്ചു വന്നില്ലെങ്കിൽ ജപ്തി ഏതേലും ചെയ്യാൻ പറ്റില്ല എന്നാണ് മുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ആരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടരുതെന്നൊക്കെ. ഈ ഒരു കൊട്ടാരം ഈ ഒരു കൊട്ടാരം ചെറുതാണെങ്കിൽ പോലും ഞങ്ങൾക്കിവിടെ വലിയ സന്തോഷമാണ് കേട്ടോ. ഇങ്ങനെ ഒരു വീടുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാലം ഞാനൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേങ്കിൽ നമ്മൾക്ക് എന്താ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് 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 പോകാന്നുള്ളത്. പിന്നെ പട്ടിണി കിടക്കാൻ നമ്മളെ നാട്ടുകാർ നമ്മളാരും സഹ എന്താ നമ്മളെ അനുവദിച്ചിട്ടില്ല. കാരണം ഞാനൊക്കെ ഏറ്റവും കൂടുതൽ എന്നെ ഭക്ഷണം തന്ന് സഹായിച്ചവരാണ് എല്ലാവരും കേട്ടോ. ഞാൻ അമ്മ പണിക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ ചോറൊന്നുമില്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് നിന്നൊക്കെ ഒരു ചോ നമ്മൾ വരുമ്പോഴേക്ക് ചായയും ചോറും ഒക്കെ ആക്കി തന്നു കേട്ടോ. ഇവിടെയൊക്കെ നന്ദി മാത്രം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു അവസ്ഥ പറഞ്ഞാൽ ഇങ്ങനെ ഏണിങ്സ് കിട്ടില്ല എന്നല്ല, ഏണിങ്സൊക്കെ കിട്ടി പറഞ്ഞാൽ ഇങ്ങനെ ഒരു എന്താ അഞ്ച് പൈസ രണ്ട് പൈസ മൂന്ന് പൈസ ആയിട്ടാട്ടോ. വലിയ വലിയ വ്ളോഗേഴ്സിനൊന്നും കിട്ടണ പോലെ ഒന്നും നമുക്ക് കിട്ടൽ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഞാൻ ഈ ഒരു കാര്യം വന്ന് പറയാനുള്ള കാരണം, നമ്മുടെ ഈ ഒരു പലിശയെങ്കിലും അടയ്ക്കാനുള്ളത് നമുക്കൊക്കെ ഒരു വരുമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അമ്മേനെ സഹായിക്കാമല്ലോ എന്നുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്, അച്ചാർ. ഇപ്പോൾ ഈ വീഡിയോ മൊത്തം ഇരുന്ന് കാണാൻ പറ്റുന്നവർ മാക്സിമം കാണുക, പറ്റുന്നവർ ഷെയർ ചെയ്യുക പ്ലീസ്. ഇതിൻ്റെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് കേൾക്കുക എന്താണെന്ന് എനിക്കറിയില്ല, കാരണം പല നേരത്തും പല ഇതിലും നമ്മളിരുന്ന് ചിലപ്പോൾ പെട്ടെന്ന് കാണുന്നതാവും. ചില ആൾക്കാർക്ക് ഇതുവരെയുള്ള ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാനും പറ്റിയിട്ടുണ്ടാവില്ല. പെട്ടെന്ന് അവർ സ്കിപ്പാക്കി അല്ലെങ്കിൽ വേറെ ഇതിട്ടാൽ പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവരുണ്ടായിരിക്കും, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. അപ്പം ഈ ഒരു കാര്യം ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കട ഉണ്ട്. ഇത് അമ്മേനൊരു കൈത്താങ്ങിന് വേണ്ടി ഞാൻ തുടങ്ങിയൊരു ചാനലാണ്. അപ്പോൾ എല്ലാവർക്കും പറ്റുന്നവരൊന്ന് അച്ചാർ വാങ്ങിയെങ്കിലും ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഞാൻ അച്ചാർ വാങ്ങേണ്ട കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. പറ്റുന്നവർ മാക്സിമം ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഏണിങ്സ് ഏണിങ്സ് അതിനെ കുറിച്ചാണെങ്കിൽ ഏണിങ്സ് വരുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഏണിങ്സ് കിട്ടാനാലേ ഏണിങ്സ് വന്നു തുടങ്ങിയിട്ടുണ്ട്, വന്നിട്ടില്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ അത് എടുക്കണമെങ്കിലും അത് എന്താ ആവണമെങ്കിലും ഏകദേശം അറിയാമല്ലോ എല്ലാവർക്കും നൂറ് ഡോളറെങ്കിലും ആവണം. നമുക്കതായിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വീഡിയോൻ്റെ ക്ലാരിറ്റി കുറവായിരിക്കും ഒരു പക്ഷേ, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും ഞാനും. കാരണം നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഇത്രയും ഉണ്ടായി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആർക്കും വീഡിയോ കാണാനോ ഒന്നിനും ടൈം കിട്ടാറില്ല. കാരണം പല ആളുകൾക്കും പല പ്രശ്നങ്ങൾ. എന്നെ സംബന്ധിച്ചോളം എനിക്കും തന്നെ എൻ്റെ സപ്പോർട്ടേഴ്സിൻ്റെ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് അവരുടെ വീഡിയോ കാണാൻ പറ്റാറുണ്ടാവില്ല. കാരണം എല്ലാവരേലും യൂട്യൂബ് തുടങ്ങുന്ന ആൾക്കാരാകുമ്പോൾ, യൂട്യൂബേഴ്സ് ആകുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ വൈഫൈയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാരണം ഒരു വീഡിയോ ഇട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കും പിന്നെ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ കുട്ടികളൊക്കെ ഗെയിം കളിയും മറ്റേതും എന്താ അതുപോലെ തന്നെ റീൽസും കാര്യങ്ങളൊക്കെ ഷോർട്ടൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും നമ്മളെത്തെ എന്താ ഒരു ദിവസത്തെ അറിയാലോ എം ബി തീർന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. പിന്നെ അപ്പോൾ പല ആളെയും വീഡിയോ കാണാൻ പറ്റായ്മ അങ്ങനെയൊക്കെ ഒരു കുഴപ്പമുണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നത് ചാനലൊന്നും ഇല്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി തുടങ്ങിയതാണ് നമ്മുടെ ഈ ഒരു malappuram thamburu vlog എന്ന് ചാനൽ. കാരണം കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ട്, കടങ്ങൾ പറഞ്ഞാൽ കടങ്ങൾ ഉള്ള പ്രശ്നം കൊണ്ട് മാത്രം തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു ചാനൽ. ഈ യൂട്യൂബിലൂടെ വന്ന് വിചാരിച്ച് എല്ലാവരും രക്ഷപ്പെടണമെന്നില്ല, എന്നാലും പല ആൾക്കാർക്കും രക്ഷപ്പെടാനുള്ളൊരു വരുമാന മാർഗ്ഗമുണ്ട്. കാരണം നമ്മൾ വീഡിയോ ഡെയിലി ഇട്ട് ഏകദേശം ഒരു പ പതിനയ്യായിരത്തോളം ആളുകൾ കാണണം. ഈ നൂറ് ഇരുന്നൂറ് ആൾക്കാർ കണ്ടിട്ടൊന്നും നമ്മൾ എവിടെ എത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോഴും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, എവിടെ എത്താത്ത കേട്ടോ. ഇപ്പോൾ നമുക്കൊരു എന്താ പലിശേൻ്റെ രണ്ടാമത്തെ അത് എത്തിയിട്ടുണ്ട് നോട്ടീസ്. കാരണം ഇതുവരെ ഇരുപത്തി നാലായിരം രൂപ കൊണ്ട് അടച്ചിട്ടില്ല. ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം രൂപയാണ് ലോൺ എടുത്തിട്ടുള്ളത്. ലോൺ എടുത്തത് ഒരു ലക്ഷത്തി അൻപതിനായിരം ആയിരുന്നു. പക്ഷെ പലിശ അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അതും തന്നെ ഞങ്ങളൊരു വട്ടം പുതുക്കി. കൊറോണ സമയത്ത് കൊറോണ സമയത്ത് പുതുക്കി പറഞ്ഞാൽ കൊറോണ ഉള്ള സമയത്തൊന്നും ബാങ്കുകാർ ഇരുന്ന് അടയ്ക്കേണ്ട അങ്ങനെയുള്ളൊരു മാറ്റം ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു രണ്ട് വർഷം കഴിഞ്ഞ് പണിയൊന്നും ഇല്ലാത്ത സമയത്ത് ആണിത്. ആ ഒരു വർഷമില്ലെങ്കിലും ആ ഒരു കൊറോണയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് നമ്മൾ കൊണ്ട് പലിശ അടയ്ക്കാനൊന്നും ആവില്ലല്ലോ. അങ്ങനെ കാരണം അമ്മ ഒറ്റയ്ക്ക് നോക്കണ ഒരു വീടാണ് എൻ്റെ ഒരു വീട്. കാരണം ഇത്രയും കാലം പാവം കഷ്ടപ്പെട്ട് ഞങ്ങളിതുവരെ എത്തിച്ചു. എന്നെ സംബന്ധിച്ചോളം എനിക്കും എവിടെ എത്താൻ പറ്റിയില്ല. എന്താ ഡിഗ്രി കഴിഞ്ഞ് ഒക്കെ ആയപ്പോഴേക്കന്നെ ഡിഗ്രി പറഞ്ഞാൽ ഡിഗ്രി കംപ്ലീറ്റഡ് ഒന്നുമല്ല കേട്ടോ. ഞാൻ എന്താ അത് കഴിഞ്ഞ് ആയപ്പോഴേക്കും എന്താ കല്യാണം കഴിഞ്ഞ് പിന്നെ അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് മക്കളുണ്ടായത്. അതിന് മുന്നേ അക്കൗണ്ടിങ് കാര്യങ്ങൾ മേഖലയ്ക്കൊക്കെ പോയി. അങ്ങനെ ജോലി ഇടയ്ക്ക് ഒരു ഇടയ്ക്കൊക്കെ ഒരു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ജോലിയൊക്കെ കിട്ടി ഒക്കെ ചെയ്യുന്ന സമയത്തായിരുന്നു എൻ്റെ പാറുവിനെ എന്താ പ്രഗ്നൻ്റ് ആയിരുന്നത്. പിന്നെ ഞാൻ ജോലിക്കൊന്നും പോയിട്ടുണ്ടല്ല. അഞ്ച് വർഷം അങ്ങനെ മരുന്ന് കുടിച്ചിട്ടോ അങ്ങനെ കുട്ടീൻ്റെ അറിയാലോ എല്ലാവർക്കും പാറു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പിന്നെ എന്താ ഓരോ ചില എന്താ ജോലിക്ക് പോകാൻ വിചാരിച്ചിരുന്ന സമയത്താണ് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ പി സി ഒ ഡിൻ്റെ വലിയ പ്രശ്നം കാര്യങ്ങളൊക്കെ ഇനി അടുത്തൊരു കുട്ടി ഇങ്ങനെ വേഗം ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ അതും കൂടി വളർന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് പോകാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ ഒരു എന്താ ആ ഒരു ഭാഗ്യത്തിന് എനിക്ക് രണ്ടാമത്തെ കുഞ്ഞുവാവയും പിറന്നു. ചാരുവിനെ അറിയാമല്ലോ എല്ലാവർക്കും. പിന്നെ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അടുത്ത വിശേഷമുള്ളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. പിന്നീട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത ചെറിയൊരു സാഹചര്യത്തിലായപ്പോൾ പിന്നെ പോയിട്ടുണ്ടായില്ല. പിന്നീട് പിന്നെ ഇങ്ങനെ പ്രഗ്നൻ്റ് ആയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മൂന്ന് കൺമണികളെ ദൈവം തന്നു. മക്കളാണല്ലോ ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്ന് പറയണത്. കാരണം ഇന്നത്തെ കാലത്ത് എന്താ കുട്ടി അമ്മയാവാൻ പറ്റാത്ത ഒരുപാട് ചേച്ചിമാരുണ്ട്. എനിക്ക് ചുറ്റും എനിക്കറിയാവുന്നവർ തന്നെ ഉണ്ട് കേട്ടോ ഒരുപാട് ആൾക്കാർ. പക്ഷെ ഞാൻ അവരോടൊക്കെ പറയും, ഞാനും അങ്ങനെ ആയിരുന്നു, പേടിക്കേണ്ട, നിങ്ങൾക്കും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അങ്ങനെ രണ്ട് മൂന്ന് മക്കളൊക്കെ ഉണ്ടാവും, അതൊന്നും പേടിക്കേണ്ട, നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോളുന്ന കേട്ടോ ഞാൻ എല്ലാവരോടും പറയാറ്. അങ്ങനത്തെ അവസ്ഥ ആയതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയത്. പക്ഷേ ആ ഒരു അവസ്ഥയിൽ ഞാനിങ്ങനെ ഒരു കൊച്ചു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ ഡെയിലി ഇടും, ചിലരിലേക്ക് എത്തും, ചിലർ എത്തിയാലും ചിലപ്പോൾ നോക്കാത്തവരുണ്ടായിരിക്കും. ചിലർക്ക് ഇങ്ങനെ എന്നാ പറഞ്ഞല്ലോ, എല്ലാവർക്കും ഇപ്പോൾ ഒരു എത്ര എം ബി കാര്യങ്ങളൊന്നും കിട്ടണമെന്നില്ല. ഓരോരുത്തരും വീഡിയോ ഒക്കെ കാണുകയും അതുപോലെ തന്നെ അവർ വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ചാനലുകാർ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റില്ല. കാരണം എന്നെ സംബന്ധിച്ചോളം എനിക്കറിയാം എത്രത്തോളം ആണ്. എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴേക്കന്നെ എൻ്റെ അടുത്ത് നെറ്റ് കഴിഞ്ഞ് പിന്നെ ഒന്നും എന്താ ഇടാനും ഒന്നും പറ്റാറില്ല.
അങ്ങനത്തെ ഒരവസ്ഥ. എന്തായാലും എനിക്ക് ഈ ഒരു ഒരു നോട്ടീസ് ഉണ്ടല്ലോ, ഇതിക്കൊരു പലിശ അടയ്ക്കാനെങ്കിലും എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്യാം. ഹെൽപ്പ് ചെയ്യുമെന്ന് വെച്ചാൽ പൈസ ആരും തന്ന് സഹായിക്കാനായിട്ടോ, വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ അച്ചാറുണ്ട്, അമ്മ ഉണ്ടാക്കുന്ന അച്ചാർ, ഞാൻ നമ്പർ ഇതിൽ കൊടുക്കാം. അച്ചാർ വേണ്ട ആൾക്കാർ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറേ ആളുകൾക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഏകദേശം ഓരോ ആഴ്ചയിലും ഇത്ര അച്ചാർ ഉണ്ടാക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ പൈസ ഉണ്ടാക്കാം. ഞങ്ങളിപ്പോൾ ഉണ്ടാക്കുന്ന അച്ചാറുകളിൽ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, കസ്റ്റമേഴ്സൊക്കെ. അപ്പോൾ ഒരുപാട് നല്ലത് കുറയില്ല കേട്ടോ. ഒരു ദിവസം ഒരു ഒരു കിലോൻ്റേത് അല്ലെങ്കിൽ പിറ്റേ ദിവസം അര കിലോൻ്റെ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി തരുമോ ചോദിച്ചാൽ അങ്ങനെ വരുന്നവരുണ്ട്. ഇതൊക്കെ ഈ ഒരു പാവം അമ്മേൻ്റെ കൈ കൊണ്ട് വേണം കേട്ടോ. അമ്മ എപ്പോഴും മെഷീൻ കല്ല് മെഷീൻ കല്ല് പറഞ്ഞാൽ നമ്മളെ സാധാ വെട്ടുകല്ലുണ്ടാവില്ല, അൻപത് കിലോ ഉണ്ടാവും. ഒരമ്മയാണ്, ഇത്രയും പ്രായമായി, അൻപത്തൊന്ന് വയസ്സായി. അപ്പോൾ അമ്മ കല്ലൊക്കെ മെഷീൻ കല്ല് ഏറ്റാൻ ഇപ്പോഴും പോവുകയാണ് ആള്. എന്തായാലും എനിക്കിങ്ങനെ എനിക്കിങ്ങനെ പറയാനുള്ളൊരു ആഗ്രഹമില്ല എൻ്റെ എൻ്റെ ഇതിനെക്കുറിച്ച്, നമ്മളെ പ്രശ്നങ്ങളെക്കുറിച്ച്. പക്ഷെ ഇത് പറയേണ്ട ഒരു സാഹചര്യം ആയതുകൊണ്ട് സംസാരിക്കാം കേട്ടോ നിങ്ങളോട്. ഓ ഓ മോളവിടെ ചേരട്ടേനെ കണ്ടിട്ടാണ് കേട്ടോ വിളിക്കുന്നത്, ചേരട്ടുണ്ട് പറയാനേ. അപ്പോൾ ഈ ഒരു അമ്മേനെ അമ്മേനെ പൊന്നു പോലെ നോക്കണം. അതെനിക്ക് എൻ്റെ യൂട്യൂബിൽ നിന്ന് എന്തായാലും വേണ്ടില്ല, ഞാൻ രക്ഷപ്പെടും എന്നുള്ളൊരു ലക്ഷ്യമുണ്ട് എനിക്ക്. വീഡിയോ ഡെയിലി ഇട്ട് ആരെങ്കിലും കണ്ട് സപ്പോർട്ട് ചെയ്ത്, പിന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ഒന്നും വേണ്ട, നിങ്ങൾക്ക് അച്ചാർ വാങ്ങാൻ പറ്റില്ലെങ്കിൽ വീഡിയോ കംപ്ലീറ്റ് കാണുക, അല്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഫാമിലിക്കൊക്കെ. അങ്ങനെ ഒരുപാട് ആൾക്കാരിതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതേപോലത്തെ സാധാരണക്കാരതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കേട്ടോ അവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ഒരു പ്രശ്നങ്ങളിലേക്കൊക്കെ അവർക്കൊരു വരുമാന മാർഗം ആവും. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ടൊക്കെ അവർക്ക് അത്യാ അത്യാവശ്യമാണ്. അതുകൊണ്ട് കേട്ടോ.